ഇവര് പിന്നെ ഇന്നലത്തെ വാർത്ത കണ്ടു, കണ്ണൂരിൽ പിന്നെ പയ്യന്നൂർ വെച്ചിട്ട് പിന്നെ LDFന്റെ പ്രവർത്തകർ വന്നിട്ട് ഭീഷണിപ്പെടുത്തുക, വടിവാൾ വീശുക, ബോംബ് പൊട്ടിക്കുക, തോക്ക് പടക്കം പൊട്ടിക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മാനസികമായിട്ടുള്ള രോഗമാണ്. സ്ഥാനാർത്ഥി വിജയിക്കേണ്ടായി. അപ്പോൾ LDF തോറ്റു എന്നറിഞ്ഞിട്ട് അവർ അവരുടെ വിജയ ആഹ്ലാദ പ്രകടനത്തിന് വേണ്ടിയിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു എന്താ പറയുക, വലിയൊരു വാർത്തയായി. വാർത്ത എന്ന് മാത്രമല്ല, വാർത്തക്കാർക്ക് ഇത് ഈ പ്രകടനം നടത്തുമ്പോൾ അത് വേറൊരു കാര്യം പറയട്ടെ. ഈ പ്രകടനം നടത്തുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വണ്ടികൾ ഇഷ്ടംപോലെ വാഹനങ്ങളാണ്. അപ്പോൾ അതിൽ പറയണത് നമ്മളാണ്.
ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി കാരാകുർശി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച വിജയാരഥ ഘോഷയാത്രയാണ് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്.
അവിടൊക്കെ അങ്ങനെ പോണ, മെല്ലെ പോയാ പോരെ. മൂത്ത് അങ്ങോട്ട് വലി, അങ്ങോട്ട് വലി, അങ്ങോട്ട് വലി, ബാക്കിക്ക് വലി, മെല്ലെ പോയാ പോരെ. പോ,
ആശീർവദിക്കൂ, അനുമോദിക്കൂ പ്രിയമുള്ളവരെ. കാരാകുർശി പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിശ്വസ്ത കരങ്ങളിൽ ഏൽപ്പിച്ച ഇന്നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട്, ജനാധിപത്യ വിശ്വാസികളോട് ആയിരം നന്ദി രേഖ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയാരഥ ഘോഷയാത്രയാണ്
കുഴപ്പമില്ല. ഇതൊക്കെ ഉണ്ടാവണം, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആവണം കേട്ടോ.
വണ്ടികൾ വരുന്നത് നോക്കി
ഈ വാഹനത്തിന്
വണ്ടി ഇല്ലല്ല, ഒന്നും പറ്റിയില്ല.
എന്തേ പറ്റിക്കണോ?
അതൊന്ന് ചെറുകിക്കാണേ.
ചെറിയ ടയറില്
ആ ഫ്രണ്ട് ടയർ പിടിച്ചിക്കാണ്, വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
എടാ ഒന്നും പറ്റില്ലല്ലോ. മെല്ലെ നോക്കിപ്പോയി ചാരിലെ കിട്ടാവും.
നോക്കി പോയാൽ മതി.
ആ എന്നാ വിട്ടോ.
അല്ല, മണ്ണാർക്കാട് പരിപാടി ഇല്ലേ?
ഇതാണല്ലോ
ഇല്ല, ടൗണിൽ കൂടെ അല്ല.
സെറ്റായിക്കണം. ഇത് ഇത് പഞ്ചായത്ത്.
ഇത് ഈ പ്രകടനം നടത്തുമ്പോ അത് വേറൊരു കാര്യം പറയട്ടെ. ഈ പ്രകടനം നടത്തുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വണ്ടികൾ ഇഷ്ടംപോലെ വാഹനങ്ങളാണ്. അപ്പൊ അതില് പറയണത് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് വിജയിക്കാം എങ്കിലും പ്രത്യേകിച്ച് നമ്മൾ നിലം വിട്ട് ഓടുന്ന വാഹനമാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇത് കാരാകുർശി പഞ്ചായത്തിന്റെ UDF ജയിച്ചതിന്റെ ഒരു ആഘോഷം കൂടിയാണ്. അപ്പോ ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പൊ മണ്ണാർക്കാട് പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോ പോണത്. അപ്പോ എന്തായാലും വാഹനങ്ങൾ നമ്മൾ ഏതൊരു വാഹനമായിക്കോട്ടെ, അത് വിജയം പിന്നെ എന്നോ തോൽവി എന്നോ അല്ല കേട്ടോ അതിന്റെ അർത്ഥം. അപ്പോഴേ നമ്മുടെ മണ്ണാർക്കാടില് ഇന്നലെ UDFന്റെ പ്രകടനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് പോണത്. അപ്പൊ ഇന്നലെ ന്യൂസുകാർക്ക് വിളിച്ചപ്പോ അവര് പറഞ്ഞു തീരുമാനിച്ചിട്ടില്ല എന്നാണ് പറയാൻ സാധിച്ചത് കഴിഞ്ഞത്. അപ്പൊ ഇന്ന് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ പോവാണ്. പിന്നെ ഇപ്പൊ നമ്മളെ ഇവിടെയുള്ള സ്ഥാനാർത്ഥികള്, അതായത് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലുള്ള സ്ഥാനാർത്ഥികള്, അവരുടെ ഒരു പ്രകടനം ഇപ്പൊ കുറച്ചു മുന്നേ കണ്ടു. അപ്പോ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ മണ്ണാർക്കാട് ഉണ്ടാവോ എന്നറിയില്ല. എന്നിരുന്നാലും ടൗണില് കാര്യമായിട്ട് ബാധിക്കില്ല തോന്നുന്നുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം നമ്മള് എന്താ പറയാ, റോഡിലൂടെ പോകുന്ന ആൾക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം കൊടുക്കണം ശരിക്കും, അതാണ്. അപ്പൊ ഇപ്പൊ അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വണ്ടി വന്ന് ഇടിച്ചതും, ഇടിക്കല്ലോ സ്കിഡായിട്ട് പോയതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ചെറിയ പ്രശ്നങ്ങളായിരിക്കാം എന്ന് കരുതിയിട്ടാണ്. കാരണം ആഘോഷിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നിയന്ത്രണമാണ്. നിയന്ത്രണമില്ലെങ്കിൽ നമ്മൾ ആഘോഷം കുളമാക്കും. അത് ഏതെങ്കിലും രീതിയിൽ ആ കൂട്ടത്തിലെ ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ പരമാവധി റോഡിലൂടെ പോകുമ്പോൾ നമ്മൾ പരമാവധി എന്താ പറയാ, ഡ്രൈവിങ് കെയറാക്കി പോകണം. നമ്മൾ ആക്സിഡന്റ് ആയിട്ട് ഇല്ലെങ്കിൽ അപകടത്തിൽ പെട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു പട്ടിയും നമ്മളെ തിരിഞ്ഞു നോക്കൂല. ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയാം. അതുകൊണ്ട് നിങ്ങൾ റോഡിൽ വലിയ രാജാവോ അല്ലെങ്കിൽ സിനിമാ നടനോ പിന്നെ വിജയോ വിജയകാന്തോ അങ്ങനെ ഒന്നും ആകാൻ നിൽക്കരുത്. അത് വലിയ പ്രശ്നമാണത്. ഭാവിയിലേക്കും പ്രശ്നങ്ങൾ വരാം. അപ്പൊ ഞാന് പ്രത്യേകിച്ച് പറയാം, നമ്മുടെ എന്താ തിരുവനന്തപുരത്ത് BJP account തുറന്നു എന്നുള്ളത് നമ്മൾ എല്ലാവരും കണ്ടു കേട്ടു. അവിടെ BJP സ്ഥാനാർത്ഥി മേയറായിട്ട് ആരെയാണ് നിർത്തേണ്ടത് എന്നുള്ളൊരു പ്രശ്നത്തിലാണ്. അപ്പൊ നരേന്ദ്രമോദി എന്തായാലും നാളെ തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളൊരു വിവരം വന്നിട്ടുണ്ട്. ആ വാർത്തകളിലൂടെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നരേന്ദ്രമോദി വന്ന് ഈ സ്ഥാനാർത്ഥികളെ ആരവിടെ ആരാവും എന്നൊക്കെ തീരുമാനിക്കുന്നത് ശരിക്കും നരേന്ദ്രമോദി ആണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ആരായാലും നമുക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം മാത്രം ചെയ്യണം. നിങ്ങൾ കുട്ടികളെ പോലെയുള്ള ആൾക്കാരെ പിടിച്ചിട്ട് ഒരു തലസ്ഥാനത്തിന്റെ അതായത് മേയറാക്കാൻ നിൽക്കരുത്. കാരണം ഇപ്പൊ അവിടെ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് മേയറായിട്ടുള്ളത് എന്നാണ് കഴിഞ്ഞ ഇതിൽ നമുക്ക് കേട്ടത്. അപ്പോ കുട്ടികളെയൊക്കെ പിടിച്ചിട്ട് നമ്മൾ മേയറാക്കി കഴിഞ്ഞാൽ പല രീതിയിലും ഇപ്പൊ നമ്മളവിടെ ഒരു KSRTC ഒരു പിന്നെ KSRTCയിലെ ഡ്രൈവറും ആര്യ രാജേന്ദ്രനുമായിട്ടുള്ളൊരു സംവാദം നമ്മൾ കണ്ടിട്ടുണ്ടാവും. മെമ്മറി കാർഡ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് മെമ്മറി കാർഡ് ഉണ്ടായിരുന്ന കാർഡ് പോലും അത് മോഷ്ടിക്കപ്പെട്ടു, കാണാനില്ല എന്നൊക്കെ നമ്മുടെ കേരള പോലീസ് പറഞ്ഞു. അപ്പോ ഇതുപോലുള്ള കുട്ടികളെ നുള്ളി പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ പോലുള്ള അവസ്ഥയിൽ ഉള്ള ആൾക്കാരെ പിടിച്ചിട്ട് നിങ്ങൾ വലിയ ഒരു കോർപ്പറേഷന്റെ ഭരണാധികാരി ഇനി ആക്കാൻ നിൽക്കരുത്. അത് നിങ്ങൾക്ക് മൊത്തത്തിൽ പണി കിട്ടും. അതോ എന്തായാലും ഇപ്പൊ പാലക്കാടായാലും വേണ്ടില്ല, കോഴിക്കോടായാലും വേണ്ടില്ല, തിരുവനന്തപുരത്തായാലും വേണ്ടില്ല, നമുക്കിപ്പോ വേറെ പ്രത്യേകിച്ച് പറയാനില്ല ഉണ്ടല്ല. നമ്മൾ അട്ടയെ പിടിച്ച് മെത്തയെ കടത്തിയാൽ എന്താവും സ്ഥിതി? അത് കിടക്കില്ല. അതിനെന്താണോ പിന്നെ ഈ പ്രപഞ്ചത്തിൽ അതിനെ സൃഷ്ടാവ് സൃഷ്ടിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ മാത്രമേ അത് നൽകുള്ളൂ. അപ്പൊ എന്തായാലും പരമാവധി നിങ്ങൾ തിരുവനന്തപുരത്തുകാരെ ഇനി സൂക്ഷിക്കാനൊന്നുമില്ല. കാരണം ഇനിയിപ്പോ തിരുവനന്തപുരത്തുകാർക്ക് ഭയങ്കര എന്താ പറയാ, ചാണകത്തെ ചവിട്ടിയ മാതിരി തന്നെയാവും. ഇനി അവിടെ കുറച്ചു കാലം കഴിയട്ടെ, തീർച്ചയായിട്ടും പെട്ടെന്ന് എന്തായാലും ഒരു നിയമം കൊണ്ടുവരിക പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാവും. അപ്പോ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. നിങ്ങൾ ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ലൊരു എന്താ പറയാ സൂര്യാസ്തമയമാണ്. പക്ഷെ ഞാനേ വേറൊരു കാര്യം പറയട്ടെ, എന്തോ ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ പറയണതേ ഇനിയിപ്പോ കോൺഗ്രസിന്റെ LDFന്റെ UDFന്റെ LDF എന്ന് കേൾക്കണതിനെ പ്രാന്ത് വരികയാണ്. അപ്പോ UDFന്റെ തരംഗാണ് നമ്മുടെ കേരളത്തിൽ മൊത്തം. അപ്പോ അവിടെ അങ്ങിങ്ങായിട്ട് കണ്ണൂരിലാണ് ഇപ്പൊ ഞാൻ അന്ന് പറഞ്ഞു, കണ്ണൂരിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം കണ്ണൂരിലിപ്പോ ബോംബ് പൊട്ടി പടക്കം പൊട്ടി ആൾക്കാരെ പിന്നെ മേത്ത് കുതിര കയറാൻ പോയി എന്നൊക്കെ പറയുമ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഇല്ല അതിന്. കാരണം ഇവരൊക്കെ എന്താ അറിയോ, ഇവരൊക്കെ ഈ ഒന്നും ഉണ്ടായിട്ട് പറയില്ല, ഇവരൊക്കെ പേടിപ്പിക്കുകയാണ്, ജനങ്ങളെ പേടിപ്പിക്കുകയാണ്. അധികാരം കിട്ടാതെ അങ്ങാടി തോറ്റിന് അമ്മൂമ്മനോട് പറഞ്ഞ മാതിരി ഇവരൊക്കെ ജനങ്ങളെ പിന്നെ എന്താ പറയുക ഭീതിപ്പെടുത്തുകയാണ്. അപ്പോൾ അതിലൊന്നും നമ്മുടെ ജനങ്ങൾ, അത് കണ്ണൂരായാലും ശരി, കാസർഗോഡായാലും ശരി, പാലക്കാടായാലും ശരി, അതിലൊന്നും വീഴാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഇവര് പിന്നെ ഇന്നലത്തെ വാർത്ത കണ്ടു, കണ്ണൂരിൽ പിന്നെ പയ്യന്നൂർ വെച്ചിട്ട് പിന്നെ LDFന്റെ പ്രവർത്തകർ വന്നിട്ട് ഭീഷണിപ്പെടുത്തുക, വടിവാൾ വീശുക, ബോംബ് പൊട്ടിക്കുക, തോക്ക് പടക്കം പൊട്ടിക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മാനസികമായിട്ടുള്ള രോഗമാണ് നമ്മുടെ കേരളത്തിലെ ചില യുവാക്കൾക്ക് അല്ലെങ്കിൽ ചില പാർട്ടിയുടെ പ്രവർത്തകർക്ക്. അത് LDFിലുണ്ട്, UDFിലുണ്ട്, BJPയിലുണ്ട്. അപ്പോൾ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്നാൽ ചില മനുഷ്യന്മാർ നല്ല മനുഷ്യന്മാരാണ്. അപ്പോൾ അതിൽ നല്ലതും ചീത്തയുണ്ട് എന്നുള്ളപ്പോൾ മനസ്സിലായി. അപ്പോൾ കോൺഗ്രസ്സുകാരെ ഇനിയിപ്പോൾ പത്രമാധ്യമങ്ങളോടും കോൺഗ്രസ്സുകാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജനങ്ങൾ മുഴുവനായിട്ടും വിജയിപ്പിച്ചിരിക്കുകയാണ് നിങ്ങളുടെ ടീമിനെ, നിങ്ങളുടെ പാർട്ടീനെ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ പിന്നെ തടങ്കലിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു മാറാനുള്ള, അല്ലെങ്കിൽ വിട്ടു നിൽക്കാനുള്ള, ഒന്ന് ശ്വാസം വിടാനുള്ള സമയമാണ് ഈ കോൺഗ്രസ്സുകാരെ അടുത്ത് അല്ലെങ്കിൽ ലീഗുകാരെ അടുത്ത്, UDFന്റെ അടുത്ത് ജനങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളുടെ അവർ ആർദ്രമായിട്ട് സ്വാഗതം ചെയ്തത്. കാരണം എല്ലാ പഞ്ചായത്തു നിന്നും ജില്ലാ പഞ്ചായത്തു നിന്നും ഗ്രാമത്തിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നും കൂടിയിട്ടാണ് കോൺഗ്രസിന് വോട്ട് ജനങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ്. ശബരിമല, അതേപോലെ ഇവർ പിന്നെ ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്തതും ജനങ്ങളെ ആവശ്യങ്ങളൊക്കെ നിവേദനങ്ങളൊക്കെ ഇവർ ചവറ്റുകൊട്ടയിൽ അല്ലെ കക്കൂസ് മാലിന്യത്തിൽ വലിച്ചെറിയുന്ന പോലെയാണ് ഇവരത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കൊടുത്ത ഏറ്റവും നല്ലൊരു മറുപടി തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ LDFന്റെ തായ്വേര് വരെ അറുത്തിട്ടാണ് നമ്മുടെ ജനങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇനി എന്താണ് ഉണ്ടാവാൻ പോവുക വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഉണ്ടാവാൻ പോകണതല്ല, ഇനി നമുക്കൊന്നും ഉണ്ടാവാതിരിക്കാനാണ് നമുക്ക് പ്രധാനമായിട്ടും ശ്രമിക്കേണ്ടത്. കാരണം നമ്മുടെ നാട് ഓരോ ദുരന്തത്തിന്റെ വക്കിലായിരുന്നു. ഓരോ നമ്മൾ കേൾക്കണ വാർത്തകളിൽ പോലും നമുക്ക് സത്യമായിരിക്കരുതേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അതൊക്കെ ഒരു തരത്തിൽ സത്യം തന്നെയാണ്. അപ്പോൾ ആഭ്യന്തരത്തിന്റെ പ്രശ്നമാണ് ആദ്യം തീർക്കേണ്ടത്. ആഭ്യന്തരം എന്ന് പറയുമ്പോൾ അതിൽ വിദ്യാഭ്യാസം പെടും. അപ്പോൾ വിദ്യാഭ്യാസത്തിൽ നല്ലൊരു വ്യക്തിനെ ആണ് ഇനി നമുക്ക് വേണ്ടത്. കാരണം നമ്മുടെ വിദ്യാഭ്യാസം വളരെ എന്താ പറയുക മോശത്തിലായിക്കൊണ്ടേയിരിക്കുകയാണ്. കുട്ടികൾക്ക് പഠിക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് വരുന്നില്ല. അവർക്ക് കൂടുതലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരിയിലാണ് ഇപ്പോൾ കൂടുതൽ പേരും. കാരണം പിന്നെ പണിക്ക് പോയി വന്ന ഏതൊരു മലയാളിയുടെയും പ്രത്യേകത, മലയാളിയുടെ പോലെ തന്നെയാണ് ഹിന്ദിക്കാരും ഉണ്ടെന്നും കൂടിയും പറയാം. പക്ഷെ കൂടുതൽ മലയാളികളാണ്. ഇവർ ചെയ്യണ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ പണിക്ക് പോയി പണി മാറ്റിയാൽ നേരെ ബീവറേജിക്കാണ് പോണത്. അപ്പോൾ ഞാൻ പോകണ്ടോ ഇല്ലേ എന്നല്ല, നമ്മുടെ ഏകദേശം ഒരു സ്വഭാവം പറഞ്ഞു എന്ന് മാത്രം അല്ല. അപ്പം ഞാൻ നല്ലവനാണോ മോശമുള്ളവനാണോ എന്നല്ല കേട്ടോ. അപ്പോൾ ഇതിന്നൊരു മാറ്റം നമുക്ക് തീർച്ചയായിട്ടും വേണം. അതിന് ആവശ്യമായിട്ട് വേണ്ടത് ജോലിയാണ്. നമ്മുടെ കേരളത്തിൽ ജോലിയില്ലാതെ നിരവധി പിന്നെ ആളുകൾ, ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും ഇനിയിപ്പോൾ ആരോഗ്യമുള്ള പണിയെടുക്കാൻ ആരോഗ്യമുള്ള ആൾക്കാരും കൂടി നമ്മുടെ കേരളത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട് ഇതപ്പം എന്നെ പോലെ. കാരണം ബിസിനസ് നമുക്ക് പിന്നെ പ്രധാനമായിട്ടും വേണ്ടത് ആവശ്യത്തിന് പണമാണ്. പൈസ ഇല്ലാത്തതിൻ്റെ ഒറ്റ പ്രശ്നമാണ്. സാധാരണക്കാരനായാലും പൈസക്കാരനായാലും പണക്കാരന് പണക്കാരൻ്റെതായ ചിലവുകളുണ്ടാവും, പാവപ്പെട്ടവന് അതിൻ്റെതായ ചിലവുകളുണ്ടാവും. അപ്പോൾ രണ്ടും ഒരേപോലെ തന്നെ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അക്കങ്ങൾ കൂടുന്നു മാത്രം. അപ്പോൾ ഈ അക്കങ്ങൾ കൂടണമെങ്കിൽ നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വേണം. പിന്നെ അതേപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ്. നമുക്ക് ജോലി കഴിഞ്ഞ് ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ഈ കേരളത്തിലുള്ള ആൾക്കാർ ആശ്രയിക്കുന്നത് ലൈംഗിക താല്പര്യങ്ങളാണ് കൂടുതലും. ഇപ്പോൾ പല വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഏതോ ഒരു പയ്യൻ പിന്നെ KSRTC ബസ്സിൽ വെച്ചിട്ട് അങ്ങനെ പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ ഇനി കോൺഗ്രസ്സുകാർ ഒന്ന് എന്താ പറയുക പരിഗണിക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഈ LDF സർക്കാർ വരുമ്പോൾ ഒരുപാട് എന്താ നിയമങ്ങൾ, നിയമന തട്ടിപ്പുകൾ, പിൻവാതിലിലൂടെ ഒരുപാട് ആളുകളെ നമ്മുടെ കേരളത്തിലേക്ക് ഇവര് പിന്നെ എന്താ പണം കൊടുത്തിട്ട് കോഴ കൊടുത്തിട്ട് ജോലിക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ലവരായ അറിവുള്ള ആൾക്കാർ, വിദ്യാഭ്യാസം വിവരം എല്ലാം ഉള്ള ആൾക്കാരെ നമ്മുടെ കേരളത്തിന്റെ ആ തനിതായ എന്താ പറയുക ആ ഇതിൽ രൂപത്തിൽ നമ്മൾ കൊണ്ടുവരണം. പിന്നെ അടുത്തത് ഇപ്പോൾ എല്ലാത്തിനും വില കൂടിയിരിക്കുകയാണ്. എല്ലാ ഉപ്പ് തൊട്ട് ഇനി വില കൂടാത്തതൊന്നുമില്ല നമ്മുടെ കേരളത്തിൽ. അപ്പോൾ ഇനിയിപ്പോൾ വില കൂടുന്നതിന് നിങ്ങൾ അതിനൊരു മാറ്റം തീർച്ചയായിട്ടും വരുത്തണം. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജനങ്ങളെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ ആശുപത്രി കേസായാലും പന്ന പടി ബ്ലാഡി ഫുൾ മേലാലൂടെ കണ്ടുവരുതേ ചേറ്റകളെ. അപ്പോൾ ആശുപത്രി കേസുകളും ഒക്കെ പാടായിട്ട് ഭയങ്കര നെട്ടോട്ടത്തിലാണ്. ആശുപത്രി കേസ് എന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ സാധാരണക്കാരന് ശരിക്കും കൂലി ഇപ്പോൾ 600-700 രൂപയാണ്. ഈ 600-700 റുപ്യക്ക് പണിയെടുത്ത് വീട്ടിലേക്ക് എത്തുമ്പോൾ ഇനിയിപ്പോൾ കുടിക്കാത്തവനോ കുടിക്കുന്നവനോ ഇനിയിപ്പോൾ പിന്നെ നമ്മളിപ്പോൾ പൊതുവേ ഇപ്പോൾ പണിക്ക് പോയാലും ഇല്ലെങ്കിലും നമുക്ക് കാശിൻ്റെ ചിലവാണ്. കാരണം പൈസ ഇല്ലാതെ ഇപ്പോൾ ഒന്നും നടക്കില്ല. ഒരാളെ ചിരിക്കണമെങ്കിൽ പോലും നമ്മുടെ പോക്കറ്റിൽ 100 റുപ്യ വേണം, എന്നാലേ നമുക്ക് ചിരിക്കാൻ തോന്നുള്ളൂ. കാരണം അവരെങ്ങാനും ചായ ചോദിച്ചാലോ അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രധാനമായിട്ടുള്ള കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞത് പണത്തിന്റെ കടം. പിണറായി സർക്കാർ കടം എടുത്തതിന്റെ ഒരു ഇതും കൂടി നമുക്കതിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ശരിക്കും ഈ കോൺഗ്രസ്സുകാർ മാറ്റേണ്ടത്, മാറ്റപ്പെടുത്തേണ്ടത്. പിന്നെ അടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ UDF ജയിച്ചു, അത് ഹിന്ദു ഉണ്ടോ മുസ്ലിം ഉണ്ടോ ക്രിസ്ത്യൻ ഉണ്ടോ എന്നല്ല, നമ്മളെല്ലാവരും ഒന്നാണ്. ഇപ്പോൾ നിങ്ങൾ അവിടുന്ന് വരുമ്പോൾ പിന്നെ വണ്ടി പിന്നെ ആ റാലിയിൽ പ്രകടന റാലിയിൽ ഒരു കൂട്ടം ആളുകളാണ് റോഡ് ഷോ ആയിട്ട് വന്നത്. അപ്പോൾ ചില ആൾക്കാർ അതിൽ നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്നുണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ ആഘോഷം നമ്മൾ എന്താ പറയുക അപകടമാക്കി മാറ്റരുത് ഒരിക്കലും. അത് നമുക്ക് ഭയങ്കര പ്രശ്നമാണ് അതെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ ഈ നമ്മൾ വിചാരിക്കുക എന്നല്ല കേട്ടോ, പൊതുവേ ഉള്ള സ്വഭാവമാണ് നമ്മുടെ ആൾക്കാർ അല്ലെങ്കിൽ ഓ ഞാൻ എൻ്റെ ആളാണ്, ഓ നമ്മുടെ പാർട്ടിയുടെ ആളാണ് എന്നൊക്കെ പറയുമെങ്കിലും നിങ്ങൾ അങ്ങനെ മറ്റുള്ളവരെ മുന്നിൽ വെച്ചിട്ട് ഒരിക്കലും നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള ഒരൊറ്റ വിഷയം അല്ല ഒറ്റ കാര്യം പറഞ്ഞാൽ തന്നെ അവിടെ പകുതി പ്രശ്നങ്ങൾ തീരും. ഏറ്റവും നല്ല മരുന്ന് എന്ന് പറഞ്ഞത് ജീവിതത്തിലെ സ്നേഹം അത്രേ. പക്ഷെ ഇപ്പോൾ സ്നേഹത്തിനൊന്നും വിലയില്ല, അതിലൊരു പിന്നെ എന്താ പറയുക ഒരു ഗുണമല്ല, ഒരു മെച്ചമല്ല. അപ്പോൾ സ്നേഹത്തിന്റെ കാര്യം പറയില്ല. അപ്പോൾ നമ്മൾ എല്ലാവരും ഒന്നാണ്, അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് വന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്നുള്ള ഒരു പദം ഞാൻ എന്നല്ല നിങ്ങൾ പറയേണ്ടത്, നമ്മളെന്ന നമ്മൾ ഒറ്റക്കെട്ടാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ അതിപ്പോൾ എങ്ങനെയാണ് നിങ്ങളത് പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ പകുതി പകുതി പ്രശ്നങ്ങൾ നമ്മുടെ പകുതി തീർക്കാൻ ശ്രമിക്കുക എന്നാണ് എൻ്റെ ഒരു ഈ വീഡിയോയിൽ ഞാൻ പറയണത്. കാരണം നമ്മളിപ്പോൾ ഇനിയിപ്പോൾ രാവിലെ നീച്ചാലും പ്രശ്നം, വൈകുന്നേരം കിടക്കുമ്പോഴും പ്രശ്നം, പ്രശ്നങ്ങളിലൂടെ മാത്രം പരിഹരിക്കാത്ത പ്രശ്നം ഒന്നുമില്ല. അപ്പോൾ പല പ്രശ്നങ്ങളിലൂടെ നമ്മളിപ്പോൾ ഇനി സഞ്ചരിക്കാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഏകദേശമൊക്കെ പകുതി പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും തീരും. പിന്നെ ഓരോ മെമ്പർമാർ അല്ലെങ്കിൽ ഓരോ സ്ഥാനാർത്ഥികൾ, വാർഡായാലും അത് ജില്ലയായാലും ഇനി മെയിൻ ആളായാലും അവർക്കൊക്കെ നല്ല പിന്നെ എന്താ പറയുക, മനുഷ്യത്വപരമായിട്ട് പെരുമാറാനുള്ള കഴിവ് വരട്ടെ. കാരണം നമ്മളൊക്കെ ഇപ്പോൾ ജീവിക്കുന്നത് തന്നെ ഏതോ ഒരു ലോകത്തിലാണ്, ഇന്ന ലോകമെന്നില്ല. അപ്പോൾ ആ ലോകത്തു നിന്നൊന്ന് കര കയറ്റി ഞങ്ങളുടെ ജനങ്ങളെ ഒന്ന് ആശ്വാസം നൽകണം എന്നാണ് ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഞങ്ങൾ വിജയിപ്പിച്ചിട്ടുള്ളത്, ജനങ്ങൾ മൊത്തം കേട്ടോ. കാരണം ഈ സർക്കാരിൻ്റെ ഓരോ എന്നിട്ടും ഇവർ അത് തോറ്റത് അറിഞ്ഞിട്ടില്ല. ഈ LDF തോറ്റത് ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അതാണ് ഇവർക്ക് പറ്റിയൊരു ഏറ്റവും വലിയ വിഡ്ഢിത്തം. എന്നിട്ടും ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നുണ്ട് അത് തീവ്രത കുറഞ്ഞ വോട്ടായിരുന്നു ഇവര് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പറയുമ്പോൾ. അപ്പൊ ചില കാര്യങ്ങളൊക്കെ നിങ്ങളെ ജനങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പിണറായി എന്നത് അവസാനത്തെ ഒരു കമ്മ്യൂണിസ്റ്റിന്റെ അവസാനത്തെ ഒരു നാമം മാത്രമായിരിക്കണം എന്നാണ് ജനങ്ങളുടെ പ്രാർത്ഥന. എൻ്റെയും പ്രാർത്ഥന അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ റോഡിൽ നിങ്ങൾ പരമാവധി ശ്രദ്ധിച്ചിട്ട് വാഹനം ഓടിക്കുക. വേഗത പാകത്തിന് മതി, നിങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ പോയാൽ മതി. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ രണ്ടാമത് പറഞ്ഞത് ആര്യ രാജേന്ദ്രൻ. അപ്പോൾ ആ സ്ത്രീയെ ഒന്നും നിങ്ങൾ മേയറോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ ഒന്നും ആക്കണ്ട, നിങ്ങൾ ഒന്നും ആക്കണ്ട. സാധാരണ അവർ രാവിലെ പണിക്ക് പോണു, വൈകുന്നേരം പണിക്ക് ഓഫീസിൽ നിന്നായാലോ ഇനിയിപ്പോൾ എവിടെ നിന്നായാലും പോയിക്കോട്ടെ, സാധാരണ ഒരാളെ പോലെ ആവാം എന്നാണ് എൻ്റെ ഒരു കാര്യം. കാരണം ഇപ്പം ഇത്രയും കാലങ്ങൾ കണ്ടിട്ടുണ്ടാവും അവിടെ ഭയങ്കര ധാർഷ്ട്യമായിരുന്നു അവർക്ക്, അവരെ ആൾക്കാർ മാത്രമാണ് വലുത്, ജനങ്ങൾ വരുമ്പോൾ ഒരു ബഹുമാനമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മണിയാശാൻ പറഞ്ഞത് ഞങ്ങളുടെ കാശ് വാങ്ങി നക്കിയിട്ട് പിന്നെ ഞങ്ങൾക്ക് വോട്ട് തന്നില്ല. ശരിക്കും നിങ്ങളാണ് ഞങ്ങളുടെ കാശ് വാങ്ങി ഭക്ഷണം കഴിക്കണേ, അത് ഒരു ഒളുപ്പും നാണവും ഇല്ലാതെ. എന്നിട്ട് ഞങ്ങളുടെ നികുതി പണം കൊണ്ട്, അതായത് എൻ്റെ നികുതി പണം കൊണ്ട് ആണ് നിങ്ങൾ ഓരോ ഡ്രസ്സും എന്തിന് കോണകം അണ്ടർവെയർ വരെ വാങ്ങണത് ഞങ്ങളുടെ നികുതി പണം കൊണ്ടാണ്. അപ്പൊ ജനങ്ങളെയാണ് നിങ്ങൾ ബഹുമാനിക്കേണ്ടത്, ജനങ്ങളെയാണ് നിങ്ങൾ ആദ്യം കൈ ചേർത്ത് പിടിക്കേണ്ടത്. എന്നിട്ടാവാം നിങ്ങളുടെ കേരള നമ്പർ 1 കപ്പൽ ആടി ഉലയില്ല, ഇത് ആരോഗ്യ കേരളം, കുഞ്ഞുങ്ങളെ ഗർഭം ഇല്ലാതെ അല്ല കുഞ്ഞുങ്ങളെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞു നമ്മുടെ ആരോഗ്യമന്ത്രി. ഇപ്പോൾ ആരെയും കാണാനില്ല, ആരോഗ്യമന്ത്രിനെ കാണാനല്ല, വോട്ടെടുക്കാൻ വന്നുണ്ടോ ദൈവത്തിനറിയാം. എന്തായാലും നമ്മുടെ കേരളം വലിയൊരു മാറ്റത്തിലേക്ക് തന്നെയാണ് പോണത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ആശംസകൾ. അപ്പോൾ അവസാനമായിട്ട് ഞാൻ പറയുന്നത്, ഇന്ന് നമ്മുടെ ഒരു എന്താ പറയുക അയൽവാസിയും കൂടിയാണ്. പിന്നെ LDF സ്ഥാനാർത്ഥിയായിട്ട് മണ്ണാർക്കാട് നഗരസഭയിൽ അഞ്ജു സന്ദീപ് എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥി. അപ്പോൾ അവർ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട പ്രദേശമായ പള്ളിക്കുറുപ്പ് ആ ഭാഗത്ത് സ്നേഹ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി വിജയിക്കേണ്ടായി. അപ്പോൾ LDF തോറ്റു എന്നറിഞ്ഞിട്ട് അവർ അവരുടെ വിജയ ആഹ്ലാദ പ്രകടനത്തിന് വേണ്ടിയിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു എന്താ പറയുക വലിയൊരു വാർത്തയായി. വാർത്ത എന്ന് മാത്രമല്ല, വാർത്തക്കാർക്ക് പിന്നെ എന്ത് കിട്ടിയാലും വാർത്ത തന്നെയാണല്ലോ. അപ്പോൾ വാർത്തയായിട്ട് ഇവർ പറയണത് എൻ്റെ പിന്നെ അടുത്ത ഒരു സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഞാനതിൻ്റെ വിജയത്തിൻ്റെ ആഹ്ലാദത്തിൽ ഞാൻ പങ്കെടുത്തു. അതിലെന്താണ് ഇപ്പം ഇത്ര വലിയ പ്രശ്നം? ഇപ്പം എത്ര ആൾക്കാർ പാർട്ടി മാറുന്നു, എത്ര ആൾക്കാർ വാക്ക് മാറുന്നു, എത്ര ആൾക്കാർ ചതിക്കണു, എത്ര ആൾക്കാരെ വെട്ടിക്കൊല്ലണു. ഇതിലെന്താണ് ഇത്ര വലിയ പ്രസക്തി? ഒരാളുടെ വിജയം ആഘോഷിക്കാൻ പോയെന്ന അവർക്ക് പോസിറ്റീവ് വരില്ല ചെയ്യാ. ഇതെന്താണ് ഇപ്പൊ നമ്മളിപ്പോ പണ്ടത്തെ ഒരു സതി എന്ന് പറഞ്ഞൊരു ആചാരം ഉണ്ടായിരുന്നു. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ചിതയിലേക്ക് എടുത്ത് ചാടണം എന്നുള്ള. അപ്പൊ ഇവര് തോറ്റു കഴിഞ്ഞാല് ഇവര് വീട്ടില് കതകും കുറ്റിയിട്ടിട്ട് പിന്നെ എന്താണ് വിളിക്കേണ്ടത്? അല്ല എന്താണ് അവർ ചെയ്യേണ്ടത്? അവർക്ക് പിന്നെ സ്വാതന്ത്ര്യം ഇല്ലേ? അതൊക്കെ ഒരു എന്താ പറയുക, അതൊക്കെ നമ്മുടെ കേരളത്തിന്റെ ഇതായ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശരിക്കും മാറ്റപ്പെടുത്തേണ്ടത്. ഒരാൾക്ക് സന്തോഷം പാടില്ല, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരാൾ അവിടെ ഇരിക്കണം. അതൊക്കെ വലിയൊരു എന്താ പറയുക വലിയൊരു പൊട്ടത്തരാണ് ശരിക്കും അത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഈ അതുപോലെ തന്നെ മതങ്ങളുടേതായ പല പല എന്താ പറയുക പല പല ഒരുപാട് നമ്മൾ കാലം മുന്നോട്ടാണ് പോണത്, കാലം പിന്നോട്ടല്ല. നമുക്ക് വയസ്സാവുകയാണ്. അപ്പോൾ ഇതിനും വലിയ തലമുറകൾ ഇനിയും വരാൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ഒരു എന്താ പറയുക ബാലരമയിലെ പിന്നെ ചിത്രകഥ പോലെ ഉള്ള ഒരു ആവരുത്. ശുപ്പാണ്ടിക്ക് പോലും വില ഉണ്ട്. നമ്മൾ ബാലരമയിൽ പണ്ട് വായിച്ചിരുന്ന ശുപ്പാണ്ടി, ആ ശുപ്പാണ്ടിയുടെ വില പോലും നമ്മുടെ ഇവിടുത്തെ ആളുകൾ ചെയ്തില്ല എന്ന് പറയുമ്പോൾ വലിയൊരു കഷ്ടം തന്നെയാണ് എന്തോ. അപ്പോൾ നമുക്ക് നാളെ ഇന്നിപ്പോൾ ഞാൻ പ്രകടനത്തിനായിട്ട് വന്നാട്ടോ, നോക്കുമ്പോൾ പ്രകടനം ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഓഫീസിൽ പോയി ചോദിച്ചു ലീഗിൻ്റെ. അപ്പോൾ നമ്മുടെ ചെയർമാനെ ഇവിടെ കണ്ടു, അവരെ ഓഫീസിൻ്റെ അവിടെ കണ്ടു, ടവറിൻ്റെ അവിടെ. പക്ഷേ അവർ പരിപാടിയും പ്ലാനിങ്ങും ഒന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ട് ഇപ്പോൾ എല്ലാ വാർഡിലും പോയിട്ട് കാര്യമായിട്ട് അവർ എല്ലാ ആളുകളെയും നന്ദി പ്രകടനം അറിയിച്ചാണ്. ഇപ്പം നഗരത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇനി പോണ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം. തീർച്ചയായിട്ടും നല്ലൊരു കാര്യം തന്നെയാണ് അത്. പക്ഷേ ഇവിടുത്തെ ചെയർമാനെ അല്ലെങ്കിൽ ട്രാഫിക്കിൻ്റെ പോലീസ് എൻഫോഴ്സ്മെൻറ്റ് ടീമൊക്കെ നമുക്ക് ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ബോധവൽക്കരണം കൊടുക്കാണ്ട്, ജനങ്ങൾ റോഡിൽ ഇറങ്ങിയിട്ട് എങ്ങനെയാണ് എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ, അതൊക്കെ നമുക്ക് വലിയൊരു എന്താ പറയുക വലിയൊരു പ്രചോദനം തന്നെ മറ്റുള്ള നാടുകളിൽ നിന്ന്. അപ്പോൾ അതും കൂടി ഞാൻ ഈ വേളയിൽ പറയുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു എന്താ പറയുക നാളെ നല്ലൊരു ദിവസമാവട്ടെ.